രചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിൽ തന്റെ കഴിവ് തെളിയിച്ച ചലച്ചിത്ര നിർമ്മാതാവും നടനുമായ ആർ.ജെ. ബാലാജിയുടെ ഏറ്റവും പുതിയ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് സ്വർഗ്ഗവാസൽ. സിദ്ധാർത്ഥ് വിശ്വനാഥ് സഹരചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ സംവിധായകൻ സെൽവരാഘവനും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. നവംബർ 29-ന് ലോകമെമ്പാടും റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. മികച്ച പ്രതികരണമാണ് ട്രെയിലറിന് ലഭിക്കുന്നത്. സംവിധായകൻ പാ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റായിരുന്നു സിദ്ധാർത്ഥ് വിശ്വനാഥ്. പ്രിൻസ് ആൻഡേഴ്സൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം മലയാളിയായ ക്രിസ്റ്റോ സേവ്യറാണ്. സെൽവ ആർ.കെയാണ് എഡിറ്റർ. ചിത്രം പ്രധാനമായും ഒരു ജയിൽ പശ്ചാത്തലത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹാസ്യ കഥാപാത്രങ്ങൾക്കു പേരുകേട്ട ആർ.ജെ. ബാലാജിയെ ഇതുവരെ കാണാത്ത വേഷത്തിലാണ് ചിത്രത്തിലെത്തുന്നത്. സെൽവരാഘവൻ, നാറ്റി കരുണാസ്, സാനിയ അയ്യപ്പൻ, sharafudeen, hakeemshah, Balaji Sakthivel, Anthonyson, Ravi Raghavendra, Samuel Robinson എന്നിവരും ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. സിനിമയുടെ പോസ്റ്റ് തിയേറ്റർ സ്ട്രീമിംഗ് അവകാശം നെറ്റ്ഫ്ലിക്സാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 1990കളുടെ അവസാനത്തിൽ ചെന്നൈ സെൻട്രൽ ജയിലിൽ നടന്ന അതിഭീകരമായ ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് സിദ്ധാർത്ഥ് വിശ്വനാഥ് സംവിധാനം ചെയ്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡ്രീം വാരിയർ പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.